Hi everybody. കഴിഞ്ഞ എൻ്റെ രണ്ട് വീഡിയോകളിൽ എങ്ങനെയാണ് സുഹൃത്തുക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ സംസാരിക്കേണ്ടതെന്നും അപരിചിതർ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ സംസാരിക്കേണ്ടത് എന്നും നമ്മൾ നോക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടീസ് ഇന്ന് നമുക്ക് ചെയ്യാം. First, meeting between familiar persons or friends. See, first, പ്രഭാതമാണ്, അതായത് 12 മണിക്ക് മുന്നെയാണ് ഈ കണ്ടുമുട്ടൽ നടക്കുകയാണ് എങ്കിൽ നമുക്കെങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമ്മൾ ആ സുഹൃത്തിൻ്റെ അറ്റൻഷൻ കിട്ടുവാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഹായ് അല്ലെങ്കിൽ ഹലോ ഉപയോഗിക്കാം. എന്തൊക്കെയാ? Hi or hello. അപ്പോൾ എങ്ങനെ തുടങ്ങാം? Hi, good morning. Once again, hi, good morning, how are you? Hi, good morning, how are you? How are you? How are you ആണ് എങ്കിലും അതിൻ്റെ correct pronunciation how are you? How are you? Once again, hi, good morning, how are you? Hi, good morning, how are you? Please repeat after me, then only you can have an idea. Hi, good morning, how are you? Got it? Once again, hi, good morning, how are you? Hi, good morning, how are you? Possible ആൻസേഴ്സിനെ കുറിച്ച് നോക്കാം. ആ ആൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്? അദ്ദേഹം വേണമെങ്കിൽ കണ്ട മാത്രയിൽ നിങ്ങളെ ഗ്രീറ്റ് ചെയ്യാം. Hi, good morning, I am fine. വേറെ വാക്കുകളുണ്ട്, അറിയാലോ. ഫൈൻ പറയാം, I am great, I am good എന്ന ഒരുപാട് പദങ്ങളുണ്ട്. അതിലേതെങ്കിലും ഉപയോഗിക്കുക. എന്നിട്ട് നമ്മൾ നന്ദി പറയണം. Thank you. What about you എന്നുള്ളത് ചോദിക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ രണ്ട് സെൻറ്റൻസ് നോക്കാം. Hi, good morning, how are you? I am fine, thanks, and you? ഇതുവരെ ഓക്കെ ആണല്ലോ? Hi, good morning, how are you? I am fine, thanks, and you? അപ്പോൾ ഇനി നമ്മുടെ പിന്നെ ഭാഗമാണ്. നമുക്ക് സുഖമാണെങ്കിൽ അത് പറയണ്ടേ? അപ്പോൾ നമുക്ക് സുഖമാണെങ്കിൽ എങ്ങനെ പറയാം? I am also fine, thanks. I am also fine, thanks. Once again, hi, good morning, how are you? I am fine, thanks, and you? I am also fine, thanks. അപ്പോൾ ഒരു ഭാഗം, അതായത് ഫെമിലിയർ പേഴ്സൺസ് തമ്മിലുള്ള കണ്ടുമുട്ടൽ, അതിനെക്കുറിച്ചുള്ള സംസാരം അവിടെ തീരുകയാണ്. വീണ്ടും ഞാൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ടല്ലോ, അതായത് strangers, meeting between strangers. You are meeting for the first time, no idea about that person. എങ്ങനെയാണ് തുടങ്ങേണ്ടത്? How are you ഉപയോഗിക്കാൻ കഴിയുമോ? ഇല്ല, ഞാനത് പറഞ്ഞതാ. അവിടെ how are you ഉപയോഗിക്കാൻ കഴിയില്ല. പിന്നെ എന്ത് ഉപയോഗിക്കണം? How do you do? How do you do? How do you do should be used. അതിൻ്റെ റെസ്പോൺസ് എങ്ങനെയാ? How do you do തന്നെയാണ്. ഇത്രയുമാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും നിങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്യുക. Thank you.